സുഖമാണീ വെറുതെ ഇരിക്കൽ, എന്ത് രസമാണീ വെറുതെ ഇരിക്കൽ. ഒന്ന് നോക്കണമല്ലോ, ഇങ്ങനെ ഇരുന്ന് നോക്കിയാൽ മതിയോ? ഹൈ, വണ്ടിക്കും കംപ്ലൈൻറ്റ്, അത് നോക്കാനാണ് പറയുന്നത്. ഇവിടെ ഇങ്ങനത്തെ ചെറുകിട വണ്ടികളൊന്നും നോക്കാൻ പറ്റത്തില്ല, നമ്മളെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യം. എന്നാൽ പിന്നെ റെപ്യൂട്ടേഷനെ ബാധിക്കാതെ എന്ത് ബൈക്കാണാവോ കൊണ്ട് തരേണ്ടത്? മിനിമം ഒരു ഹയാബൂസെങ്കിലും വേണം. ആ, എന്നിട്ട് മോനെ കർമൂസ് എടുത്തിട്ട് അച്ഛൻ്റെ നെഞ്ചത്തിട്ട് വീൽ ചെയ്ത് കളിക്കും. അച്ഛാ, നിന്റെ അടുത്ത് ഞാൻ 12-16 സ്പാനർ എടുത്തോണ്ട് വരും. എന്നിട്ട് ഇവിടെ കിടന്ന് ഇതാ 12-16 സ്പാനർ. പണി എടുക്കില്ല, എന്നാ എടുക്കണോണ്ട് എടുപ്പിക്കത്തില്ല. നീ പോയ ബാക്കിരിക്കുന്ന കാറിൻ്റെ 4 ടയർ കുടിക്കുക. കാറിന് 4 ടയറല്ലേ, ഫ്രണ്ടോ ബാക്കോ? ബാക്ക്. ബാക്കിൽ രണ്ടെണ്ണല്ലേ, ഇടതോ വലതോ? മോന് ഇഷ്ടമുള്ള പോലെ. ആ ആ വണ്ടിക്ക് എന്താ പ്രശ്നം? അതായത് ഈ വണ്ടി. അച്ഛാ, എൻ്റെ മോട്ടിവേഷൻ. അവൻ്റെ അച്ഛൻ്റെ ഒരു മോട്ടിവേഷൻ. ഈയാ ഊവാ ഏ. ആ മോനാണേ, മോനാണെങ്കിൽ പണ്ട് പാളം തെറ്റിയ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. വണ്ടിക്ക് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പം കംപ്ലൈൻറ്റ് ഉണ്ടാക്കി തരാം. അതല്ല ചേട്ടാ, എനിക്കിവനൊന്ന് ആൾട്ടർ ചെയ്തെടുക്കണം. എങ്ങനത്തെ ആൾട്ടറേഷനാണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഇവൻ്റെ പ്രതിഭാസം തന്നെ ഒന്ന് മാറ്റണം. സാധാരണ ഇപ്പോൾ ബൈക്കിൽ എത്ര പേർക്കായിരുന്നു പോകുന്നത്? 2 പേർക്കല്ലേ? അത് മാറ്റിയിട്ട് 5 പേർക്കിരുന്ന് പോകാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. ആ ഫസ്റ്റ്. പിന്നെ ഈ മഴയത്ത് നനയാതെ പോകാതിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം, ഷീറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ കാണുന്നവർക്ക് തോന്നും എന്ത് ബൈക്കാണ്ടാ അത്, അത് വേറെ. ആ ചുരുക്കം പറഞ്ഞാൽ ബൈക്കിലൊരു കാറ് പണിയണം, 2 ടയർ എക്സ്ട്രാ വയ്ക്കട്ടെ. അങ്ങനെ പറ്റിയാ നന്നു. രാവിലെ തന്നെ ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. മോനിതിപ്പോൾ എങ്ങനെ വന്നേ? ഓടിച്ചിട്ട്. ആ അധികം നിന്നാൽ പെറുക്കിക്കൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ ഒരു മിനി കാറായിട്ട് ആൾട്ടർ ചെയ്യാൻ പറ്റത്തില്ല. അല്ലടാ, ഞാൻ നിനക്കിനി JCB ആയിട്ട് ആൾട്ടർ ചെയ്ത് തരാം. പോടാ. ഊരിയാ മിടുക്കൻ. ഇനി ഊരിയ ടയർ കൊണ്ട് ഫിറ്റ്. എന്ത്? അല്ല, എൻ്റെ മോട്ടിവേഷൻ ഒരു
ഇറങ്ങാണ്ട് ഞാൻ ബാക്കി ആ രണ്ട് മൂന്ന് ടയറും കൂടെ ഊരിയിട്ടുണ്ട്.
അച്ഛൻ പറയാന്ന് ആ ടയറിൻ്റെ ഇടയിൽ ഊരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ ഫ്രണ്ടിലത്തെ 2 ടയർ ഊരി കേട്ടാ.
ആഹാ, മിടുക്കൻ. പിന്നെ അച്ഛൻ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടേ, ഒരു ടയർ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ടയറിൽ ഒരു ടയറിൽ വെള്ള പെയിൻറ് അടിച്ചു.
മിടുക്കൻ. പിന്നെ ടയറെടുത്ത് തിരിച്ച് വയ്ക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടയറിൽ വെള്ള പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്.
ഈശ്വര.
ഈശ്വര.